ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു മെഹന്തി വർക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. വീഡിയോ ചെയ്യുന്നതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അത്യാവശ്യം മെഹന്തി വർക്കൊക്കെ ചെയ്യുന്നുണ്ട്, മെഹന്തി ഡിസൈനറാണല്ലോ. അപ്പോൾ അത്യാവശ്യം സാധാരണ ബ്രൈഡിനെ പോലല്ല ഈ ബ്രൈഡിന് ഒരു പ്രത്യേക ഡിമാൻഡ് ഉണ്ടായിരുന്നു. ബ്രൈഡിന് രണ്ട് കയ്യിൽ പൂച്ചയുടെ ഡിസൈൻ വേണം എന്നായിരുന്നു. പൂച്ചയുടെ ഡിസൈൻ എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരിക്ക് രണ്ട് പെറ്റ്സ് ഉണ്ടായിരുന്നു, ഒരെണ്ണം ചത്തുപോയി, ഒരെണ്ണം ഉണ്ട്. അപ്പോൾ ആ രണ്ട് പൂച്ചയും ഈ കയ്യിൽ വേണം എന്നായിരുന്നു ഓർഡർ ചെയ്ത സമയത്ത് നമ്മുടെ വർക്ക് നമുക്ക് കൺഫേം ആക്കാൻ ടൈമിൽ ആകെ ഒരു ഡിമാൻഡെന്ന് പറയുന്നത് കയ്യിൽ പൂച്ച വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ഇപ്പോൾ വൈറലായ ഒരു പൂച്ച ഡിസൈൻ ഉണ്ടായിരുന്നല്ലോ ക്യാറ്റിൻ്റെ. അപ്പോൾ അത് ആണ് നമുക്ക് കാണിച്ചു തന്നെ. അങ്ങനെ ഏകദേശം ഞാൻ ഒരു കയ്യിൽ ഏകദേശം വർക്ക് ഇട്ടിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഒരു കയ്യിൽ ലുക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പുറത്തെ കയ്യിലും കൂടെ അതേ സെയിം വർക്ക് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പൂച്ച വരയ്ക്കുന്ന ഒന്ന് കണ്ടു നോക്കാവേ. ഫുൾ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടേ. അങ്ങനെ നമ്മൾ പൂച്ചയുടെ ഹെഡൊക്കെ വരച്ചു കൊടുത്തു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ പൂച്ച ഡിസൈനൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇത് എന്തായി തീരും എന്തായി തീരും എന്നുള്ളത്. പക്ഷേ ബ്രൈഡ് നല്ല ഹാപ്പിയാണ്, നമ്മുടെ ഈ വർക്കിലും ഹാപ്പിയാണ്. നന്നായിട്ട് നമ്മൾ സഹകരിക്കുന്ന നല്ലൊരു ബ്രൈഡാണ്. ബ്രൈഡ് ഡോക്ടറൂടാണേ. എന്തായാലും നമ്മുടെ പൂച്ച ഡിസൈനൊക്കെ അവർക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഫുൾ വർക്കൊന്ന് കണ്ടു നോക്കാം. പൂച്ചയുടെ വരയ്ക്കുന്നതായതുകൊണ്ട് ഞാൻ അതിനെ ആ ഫുൾ വീഡിയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കാണാവേ. ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു ഈ വർക്ക് ഓർഡർ വന്നപ്പോൾ തൊട്ട് തന്നെ നമുക്കൊരു ഇതുണ്ടായിരുന്നു. നമ്മളിങ്ങനെ ഫേസ് കാര്യങ്ങളൊക്കെ രാജാറാണി ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇങ്ങനെ ക്യാറ്റിൻ്റെ ആ ഒരു ഡിസൈൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇൻസ്റ്റഗ്രാമിൽ വൈറലായ പൂച്ചയെ കാണാൻ നല്ല ക്യൂട്ടുമാണല്ലോ. അപ്പം എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, അയ്യോ ഞാൻ വരച്ചാൽ എങ്ങനെ ഇരിക്കും, പൂച്ച എങ്ങനെ ഇരിക്കുമെന്ന്. പക്ഷേ എന്തായാലും വരച്ച് വന്നപ്പം ബ്രൈഡിന് ഒരുപാട് ഇഷ്ടപ്പെട്ടു, ബ്രൈഡിൻ്റെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പം ഞാനും ഒരുപാട് ഹാപ്പിയാണ്. ഈ ബ്രൈഡിന് മാത്രമല്ല ബ്രൈഡിൻ്റെ സിസ്റ്ററിനും അമ്മയ്ക്കും ഒക്കെ വർക്ക് ചെയ്യാനുണ്ടായിരുന്നു.
Helps the speaker lead his audience into the scene he describes
അപ്പോൾ നമ്മൾ കുറച്ച് ലേറ്റായിട്ടൊക്കെ ആയിരുന്നു അവിടെ വർക്ക് തുടങ്ങിയത്.
by creating an imaginary picture.
അപ്പോൾ നമ്മളിപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു പത്തരയൊക്കെ ആയപ്പോഴാണ് നമ്മൾ ഈ രണ്ടാമത്തെ കൈ വരയ്ക്കുന്നത്.
Usually it's something that moves.
ഈ വർക്ക് തീർന്ന് നമ്മൾ പോയപ്പം പതിനൊന്നരയൊക്കെ ആകാറായി. അതിനുശേഷം പിറ്റേ ദിവസം വന്നാണ് ബ്രൈഡിൻ്റെ അമ്മയ്ക്കും പിന്നെ കസിൻസിനൊക്കെ ഇടാനുണ്ടായിരുന്നു, അവർക്കൊക്കെ ഇട്ട് കൊടുത്തത്. അപ്പോൾ എന്തായാലും നല്ലൊരു കസ്റ്റമറായിരുന്നു. നല്ലൊരു രണ്ട് ദിവസം നമുക്ക് വർക്കിന് പോവുകയും പിന്നെ അവരുടെ ചെറിയ ഫംഗ്ഷനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. എന്തായാലും നല്ല ബ്രൈഡും നല്ല വർക്ക് ഫാമിലി എല്ലാമായിരുന്നു. എൻ്റെ ഈ പൂച്ചയുടെ ഡിസൈൻ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ രണ്ട് കൈയിലും വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കാലിലും ചെറിയൊരു ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഡിസൈൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
Show them what.
ബ്രൈഡ് ഹാപ്പിയാണ്, ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്ക് bye. Shijina Shamon. Thanks for watching.